ഹലോ, ഹായ്, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. നമ്മളെ കണ്ണൂർ 15-ാം തീയതി നമ്മൾ പറഞ്ഞതായിരുന്നു. ചെറിയൊരു സർജറി ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെയാണ് നമ്മളൊന്ന് റിലീസായി കിട്ടിയത്. അപ്പം കണ്ണൂർ റോഡിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കയറ്റാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ചെറിയ വളഞ്ഞ വഴിയിൽ കൂടെ ഒക്കെ ഇന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ നമ്മളെ 19-ാം തീയതി, സോറി, 20-ാം തീയതി രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്, കണ്ണൂർ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് ഡെലിവറി ചെയ്യുക. അപ്പം ഡ്രൈവറുടെ നമ്പർ ഞാനിതിൽ കൊടുക്കുക. എല്ലാവരും സഹകരിക്കുക, അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ 18-ാം തീയതി 19-ാം തീയതി ഇട്ടിരുന്ന തിരുവനന്തപുരം നമ്മൾ മാക്സിമം 21, 22-നായിരിക്കും. ശനിയാഴ്ചയും ഞായറാഴ്ചയായിരിക്കും ലോഡ് ചെയ്യുക. ശനി ഞായറായിട്ടാണ് ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. ബായ്. അബ്ദുറസാഖ് തിരൂർ.